പുതുപ്പള്ളി തെക്കേ ആഞ്ഞിലിമൂട് ഗവൺമെന്റ് എൽപിഎസിൽ ഔഷധ സസ്യ ഉദ്യാനം ആരംഭിച്ചു. ഡോക്ടർ പ്രിയ ദേവദത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
ദേവികുളങ്ങര പുതുപ്പള്ളി തെക്കേ ആഞ്ഞിലിമൂട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ ഔഷധ സസ്യ ഉദ്യാനം ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് മെഡിസിൻ ബോർഡാണ് സ്കൂളിന് ഔഷധത്തോട്ടം നൽകിയത്. ഡോക്ടർ പ്രിയ ദേവദത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
എന്തായാലും ഗവൺമെന്റ് ആയുർവേദ രംഗത്ത് വലിയ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രൈവറ്റ് മേഖലയിലും ആയുർവേദ മെഡിക്കൽ കോളേജ് അടക്കം തുടങ്ങാൻ വേണ്ടി ജനങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ആയുർവേദത്തിന് ഒത്തിരി ഫലങ്ങളുണ്ട്, അതിന്റെ ഉപയോഗത്തിന് ഒത്തിരി ഫലങ്ങളുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ ഒരു ആയുർവേദ ഡോക്ടർ ഇവിടെ ഒരു സസ്യങ്ങളൊക്കെ വെച്ചുപിടിപ്പിച്ചു. എന്നിട്ട് അവിടെ രാവിലെയുള്ള വാക്കിങ്ങിൽ വന്നിട്ട് ഒരു ഇല പിച്ചി കഴിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ ഹൃദയാഘാതം ഉണ്ടാകാതിരിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചു. അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം ആയുർവേദത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഗവൺമെന്റ് ഇതേപോലെയുള്ള പരിപാടി നടക്കുകയാണ്. അതിനെ സംബന്ധിച്ചൊക്കെയുള്ള വിശദമായ ക്ലാസ് ഡോക്ടർ എടുക്കും എന്നുള്ളത് കൊണ്ട് നിങ്ങളെല്ലാം ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന അധ്യാപകരെയും വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും എല്ലാം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ മെഡിസിനൽ പ്ലാന്റ് ബോർഡിന്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ പ്രിയ ദേവദത്തിനെ ക്ഷണിക്കുന്നു.
പ്രഥമ അധ്യാപിക കെ എസ് ഷീബ സ്വാഗതം രേഖപ്പെടുത്തി. അജിമി, ബിന്ദു, മനോജ് എന്നിവർ സംസാരിച്ചു. എസ്എസ്ജി അംഗം ചഞ്ചൽ തയ്യാറാക്കിയ ഔഷധ സസ്യ ഉൽപ്പന്നങ്ങൾ, സ്കൂൾ അധ്യാപകൻ മനോജ് അഴീക്കൽ രചിച്ച ചോമിയുടെ കണ്ടൽ വിസ്മയങ്ങൾ എന്ന പുസ്തകങ്ങളും ഡോക്ടർ പ്രിയ ദേവദത്തിന് നൽകി. CD net news, Devikulangara.